ശാരീരിക വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്രത്യേകിച്ച് നടുവേദന, സന്ധിവേദനകൾ, അതുപോലെ മറ്റ് ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഒരുപാട് ആരോഗ്യപ്രദമായ റെസിപ്പീസാണ് കാണിക്കുന്നത്. അതും വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് രണ്ട് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ ഈ രണ്ട് റെസിപ്പീസ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ റെസിപ്പിയിൽ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉരുക്കി ശർക്കര പാനിയാക്കി ആദ്യം എടുക്കണം. 400 ഗ്രാം ശർക്കര ഞാൻ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ശർക്കര പാനിയാക്കി എടുക്കുന്നത്. അത് നല്ലതുപോലെ അരിച്ച് മാറ്റി വയ്ക്കാം. ശർക്കര പാനി നൂൽ പരുവത്തിന് എടുക്കേണ്ടതായിട്ടില്ല. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ലൂസായാലും കുഴപ്പമില്ല. നമുക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചോ കൂട്ടിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഒരു നാളികേരമാണ്. നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള ഒരു തേങ്ങ തന്നെ എടുക്കണം കേട്ടോ. അതൊരു മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ 3 പാല് തരത്തിലായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം മൂന്നാം പാല് നന്നായിട്ട് ലൂസാക്കി തന്നെ നമുക്ക് എടുക്കാം. അത് വെച്ചിട്ടാണ് നമ്മൾ ഉലുവ വരട്ടിയൊക്കെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഇത് ഞാനൊരു കാൽ കപ്പോളം എടുത്ത് തലേന്ന് രാത്രി തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നേരിട്ട് ഉലുവ അരച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഉലുവ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരക്കും തോറും അതിൻ്റെ ആ ഒരു കട്ടി കൂടി വരുന്നതായിട്ട് കാണാം. അപ്പം മെല്ലെ മെല്ലെ കുറേശ്ശെ നമുക്ക് മൂന്നാം പാല് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ അരച്ചെടുത്ത ഉലുവ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉലുവയുടെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കും തോറും അത് കുറുകി കുറുകി കട്ടി കൂടി വരും. ഇനി ഞാനതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്ത ഉലുവ തരി തരി പോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അത് മുഴുവനായിട്ടും മാറ്റി കൊടുത്ത് അപ്പോൾ ആ ജാറിലുള്ള ആ ഒരു ബാക്കി ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു മൂന്നാം പാല് കുറച്ച് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉലുവയുടെ ആ ഒരു പേസ്റ്റിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഞാനിത് മുഴുവനായിട്ടും മൂന്നാം പാല് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇനി ഇത് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഉലുവ നമ്മൾ വേവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഈ ഒരു മൂന്നാം പാലിലാണ് നമ്മളിത് മുഴുവനായിട്ടും കുറുക്കി വേവിച്ചെടുക്കുന്നത്. പാലിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പിനും മേലെ, ഗ്ലാസ് അളവിനാണ് കേട്ടോ പറയുന്നത്, ഒരു 2 ഗ്ലാസ്സിനും മേലെ മൂന്നാം പാല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണല്ലോ അടിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾ കുറുക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ പാകത്തിനനുസരിച്ച് ഒരുപാട് കട്ട കുത്താതെ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ആ ഒരു കുറുകി അത് ആ പതയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ശർക്കര പാനി എടുത്തു വെച്ചത് 400 ഗ്രാം ശർക്കരയാണ്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് ഉലുവയുടെ അളവിന് 400 ഗ്രാം ശർക്കര പാനി, 400 ഗ്രാം ശർക്കര ഉരുക്കിയ പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ലൂസായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൈവിടാതെ തന്നെ നമുക്ക് അതൊന്നുകൂടി കുറുക്കിയെടുക്കാം. ഇനി വീണ്ടും അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള രണ്ടാമത്തെ പാലുണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യമെങ്കിൽ മാത്രം ഒരു ഫ്ലേവറിനായിട്ട് ഏലക്ക പൊടിച്ചത്, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, അതുകൂടി ചേർത്ത് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നമ്മുടെ ഉലുവയെല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്, ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ടൈപ്പ് ഉലുവ പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രമേഹ രോഗികൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശർക്കര ഒഴിവാക്കാം, ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഇനി അതുമല്ല, മധുരം പാടെ ഒഴിവാക്കിയിട്ടാണെങ്കിലും നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് ഒത്തിരി ആരോഗ്യപ്രദമായ ഒന്ന് തന്നെയാണ് കേട്ടോ. കർക്കിടക മാസം പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനകൾക്കും ഇതൊരു പരിഹാരം തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉലുവ തന്നെയാണ്. ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ നമ്മൾ തലേന്ന് രാത്രി നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ ഉലുവ തലേന്ന് രാത്രി നല്ല വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ശർക്കരയാണ്. കരിപ്പെട്ടി ഉള്ളവർ അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു പാനീയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ടച്ച് ശർക്കര ഞാനത് ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയുള്ള പാനിയാക്കൊന്നും വേണ്ട, നന്നായിട്ട് ലൂസായാലും ഈ ഒരു ഡ്രിങ്ക്, അതായത് ഇപ്പോൾ കട്ടിയിൽ കുടിക്കണം എന്നുള്ളവരുണ്ടാവും, നല്ല ലൂസായിട്ട് കുടിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് അരിച്ചുകൂടി എടുക്കുന്നുണ്ട്. അതിലുള്ള അഴുക്കുകളും കല്ലുകളോ കരടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കണത്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉലുവ കുതിർത്തി വെച്ചത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതൊന്ന് വെന്ത് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്, വേണമെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിലായാലും നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരൊറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടി നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരുപാടങ്ങ് വെന്തിട്ടില്ല. നമുക്കിത് അരച്ചെടുക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി വേവിച്ചെടുത്ത ഉലുവ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഞാൻ ഉലുവയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ആ രണ്ടച്ച് ശർക്കരയുടെ പാനി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അതായത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റൊന്നും ആവുകയൊന്നുമില്ല കേട്ടോ, നമുക്ക് തരി തരി പോലെയാണ് കിട്ടുക. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ ഉലുവ പാല് കഴിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉലുവയായാലും ശർക്കരപ്പാനി ആയാലും നമുക്ക് എടുത്ത് വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തേങ്ങാപ്പാൽ ചേർത്ത് നമ്മൾ ചൂടാക്കി കഴിക്കുന്ന സമയത്ത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തുടർച്ചയായി 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ആ ഒരു രീതിയിൽ അടുപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ മുഴുവനായിട്ടും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പോൾ അരമുറി തേങ്ങ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് അതിൻ്റെ ഒന്നാം പാല് രണ്ടാം പാല് വേർതിരിച്ച് വെക്കണം. ഇനി ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഒരു ഉലുവ കൂട്ടുണ്ടല്ലോ, അത് കട്ടിയായിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു മിക്സ് നമുക്ക് നെയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കൈയെടുക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഒന്നാം പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ്, അതായത് ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉലുവപ്പാൽ രണ്ടാമത്തെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതിനോടൊപ്പം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കമൻറ്റിൻ്റെ ആ ഒരു സെഷനിലുണ്ടല്ലോ, ഫോണിലൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെഷൻ ഒന്ന് നോക്കുക. അപ്പം അതൊന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. അപ്പം അതിൽ പോയിൻറ്റ്സ് ഹൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും മുകളിലായിട്ട്. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ എൻ്റെ കൂട്ടുകാർക്കും thanks for watching.